നമസ്കാരം, ഫണ്ട് 360 പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. പ്രൊഫസർ Anoop Mathew. ഇന്നത്തെ നമ്മുടെ വിഷയം കുറച്ച് രസകരമാണ്. അതായത് തട്ടിപ്പുകാരുടെ psychology. അതാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. എന്തുകൊണ്ടാണ് ഈ ഒരു വിഷയം സാധാരണ നമ്മളൊന്നും തട്ടിപ്പുകാരല്ലെങ്കിൽ പോലും അതിന് പ്രാധാന്യം അർഹിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, തട്ടിപ്പുകാരുടെ psychology അറിഞ്ഞാൽ മാത്രമേ തട്ടിപ്പിന് ഇരയാകാതിരിക്കാൻ നമുക്ക് കഴിയുകയുള്ളൂ. നമ്മൾ പലപ്പോഴും സ്കൂളിലും കോളേജിലൊക്കെ പഠിപ്പിക്കുന്ന അധ്യാപകരെ നമ്മൾ ഈ ബ്ലോക്ക് റിസോഴ്സ് സെന്ററിലോ അല്ലെങ്കിൽ UGCD ICTD ഒക്കെ പല ട്രെയിനിങ് പ്രോഗ്രാംസിൻ്റെ അകത്തൊക്കെ സ്റ്റുഡൻറ് psychology എന്ന് പറഞ്ഞിട്ട് അഡോൾസൻ psychology എന്നൊക്കെ പറഞ്ഞിട്ട് പഠിപ്പിക്കും. കാരണം ഇവരുടെ ആ ഒരു പ്രായമൊക്കെ കഴിഞ്ഞു പോയി, പിന്നെ എന്തിനാണ് പഠിപ്പിക്കുന്നത്? കാരണം അവരുടെ ക്ലയൻറ്റ് ഗ്രൂപ്പ് എന്ന് പറയുന്നത് കുട്ടികളാണ്. ആ ഒരു പ്രായത്തിലുള്ള കുട്ടികളുടെ psychology അറിഞ്ഞെങ്കിൽ മാത്രമേ അവർക്ക് നല്ല രീതിയിൽ അവരുമായിട്ട് ഡീൽ ചെയ്യാൻ കഴിയൂ. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ തട്ടിപ്പുകാരുടെ psychology അറിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് ആരാണ് തട്ടിപ്പുകാരൻ ആരാണ് തട്ടിപ്പുകാരനല്ല എന്ന് നമുക്ക് അറിഞ്ഞ് അവരുമായി രീതിയിൽ ഡീൽ ചെയ്യാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ പ്രശ്നം, നമ്മൾ ഒന്നുകിൽ നമ്മൾ നമ്മുടെ ഗ്രീഡിൻ്റെ മുകളിൽ, അത്യാഗ്രഹത്തിൻ്റെ മുകളിൽ ആരെന്ത് പറഞ്ഞാലും അതിൻ്റെ അകത്ത് എടുത്ത് ചാടി അവസാനം ഉള്ള പൈസ കൂടി കളഞ്ഞിട്ട് വരും. FDയിൽ ഇടുകയോ അല്ലെങ്കിൽ വീട്ടിൽ തന്നെ ഒരു ചാക്കിന് കെട്ടി കുഴിച്ചിടുകയോ ചെയ്യാതാ പോലും അവിടെ ക്യാപിറ്റൽ അവിടെ ഇരിക്കും. ഇത് അതിന് പകരം കൊണ്ടുപോയിട്ട് തട്ടിപ്പുകാരൻ 12% തരാം, 18% തരാം, 25% തരാം എന്ന് പറയുമ്പോൾ കൊണ്ടുപോയി കൊടുക്കുന്നതോടുകൂടി നമ്മുടെ ക്യാപിറ്റൽ അങ്ങ് ഒലിച്ചു പോകും. അതാണ് സംഭവിക്കുക. അതാണ് ഗ്രീഡ് കൂടിയാലുള്ള പ്രശ്നം. അതേസമയം ഫിയർ കൂടിയാലുള്ള പ്രശ്നം എന്താണ്? അതായത് നമുക്ക് കിട്ടാവുന്ന ഓപ്പർച്യൂണിറ്റികൾ പോലും ഇല്ലാതായി പോകും. അപ്പൊ അതുകൊണ്ട് തട്ടിപ്പ് ഏതാണ് തട്ടിപ്പല്ലാത്ത ഏതാണ് എന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു അവബോധം നമുക്കുണ്ടാകേണ്ടത് ആവശ്യമാണ്. അപ്പോൾ ഈ തട്ടിപ്പുകൾ എന്ന് പറയുമ്പോൾ, സാമ്പത്തിക തട്ടിപ്പെന്ന് പറയുമ്പോൾ അതിനകത്ത് ഏതൊക്കെ വരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നീരവ് മോദി മുതലുള്ളവർ അറിഞ്ഞുകൊണ്ട് വിൽഫുൾ ഡിഫോൾട്ടേഴ്സ് ആയിട്ട് ബാങ്കിൽ നിന്ന് കടമൊക്കെ എടുത്തിട്ട് നാട് വിട്ടു പോയതൊക്കെ വേണമെങ്കിൽ കണക്കാക്കാം. അതുപോലെ നീരവ് മോദിയുടെ കേസിൻ്റെ അകത്തൊക്കെ വിൽഫുൾ ഡിഫോൾട്ടർ ആണോ എന്നുള്ളതിനെ കുറിച്ചൊക്കെ ഉള്ളത് സബ്ജുഡൈസ് ആയിട്ട് നിൽക്കുകയാണ്, അത് വേറെ കാര്യം. അപ്പം അറിഞ്ഞുകൊണ്ട് പണം കടമെടുത്തിട്ട് നാട് വിട്ടു പോയി മുങ്ങിപ്പോകുന്നതും അതും സാമ്പത്തിക തട്ടിപ്പ് തന്നെയാണ്. അതേപോലെ തന്നെ നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ അകത്തൊക്കെ കാണുന്ന ചിലപ്പം കാണുന്നത് ടിപ്പ് കൊടുക്കുന്നതും ട്രേഡ് ചെയ്തിട്ട് നഷ്ടം വന്നവർ ട്രെയിനിങ്ങിലൂടെ കാശുണ്ടാക്കുന്നതും, ഞാൻ ലാഭകരമായിരുന്നു ട്രേഡ് ചെയ്യുന്നത്, ഞാനൊരു വലിയ ട്രേഡറാണെന്ന് പറഞ്ഞിട്ട് ട്രെയിനിങ് കൊടുത്തിട്ട് കാശുണ്ടാക്കുന്നതും, ടിപ്സ് കൊടുത്തിട്ട് കാശുണ്ടാക്കുന്നതും, പ്രത്യേകിച്ച് അംഗീകാരം അല്ലാത്ത റിസർച്ച് അനലിസ്റ്റുകളൊക്കെ, അതേപോലെ നിക്ഷേപങ്ങൾ വാങ്ങിച്ചിട്ട് വലിയ പലിശ വാഗ്ദാനം ചെയ്തിട്ട് കമ്പനി പൊളിച്ചിട്ട് മുങ്ങുന്നതും പൊളിഞ്ഞിട്ട് മുങ്ങുന്നതും എല്ലാം ഈ ഒരു കാറ്റഗറിയിൽ തന്നെ വരും. പിന്നെ സ്റ്റോക്ക് മാർക്കറ്റിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഷെൽ കമ്പനികൾ ഉണ്ടാക്കി അതിൻ്റെ അകത്ത് നിക്ഷേപം നടത്തി ആ ഒരു കമ്പനികളിലൂടെ ട്രേഡിംഗ് നടത്തിയിട്ട് പമ്പ് ആൻഡ് ഡംപ് സ്കീം പോലെ വില കൂട്ടുകയും കുറയ്ക്കുകയും ഇൻസൈഡർ ട്രേഡിംഗ് ഒക്കെ നടത്തുന്ന അതെല്ലാം ഇതിൻ്റെ അകത്ത് തന്നെ പെടുന്ന കാര്യങ്ങളായിട്ടാണ് നമുക്ക് ഒരു ബ്രോഡർ കാറ്റഗറിയിൽ നമുക്ക് പറയാൻ കഴിയുക. അപ്പോൾ പ്രധാനമായിട്ടും ഇവർ ഈ ഒരു സാമ്പത്തിക തട്ടിപ്പിലേക്ക് ഇറങ്ങുന്നതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ പ്രധാന കാരണം വളരെ എളുപ്പമാണ്, എല്ലാ തട്ടിപ്പിലും ഉള്ള പോലെ തന്നെ എവിടെ പണം തട്ടിക്കുന്ന പോലത്തെ ഉള്ളതിൻ്റെ കാരണം തന്നെയാണ്. അതായത് ഒരു ഈസി മണി, അതായത് മേലനങ്ങാണ്ട് കഷ്ടപ്പെടാതെ പണിയെടുക്കുക, കാശുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വഴി. നമ്മൾ സാധാരണ പറയുന്ന പോലെ വേർപ്പിൻ്റെ അസുഖമുള്ളവർ ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട പണി. അതുകൊണ്ടാണ് ഒരു തട്ടിപ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അതായി മാറുന്നത്. അതൊരു ചെറിയ കാരണമാണെന്ന് നിങ്ങൾ കരുതരുത്. ആത്യന്തികമായി ബഹുഭൂരിപക്ഷം വരുന്ന ജനതയ്ക്കും പണിയെടുക്കാതെ കാശ് കിട്ടുക എന്നുള്ളതോ അല്ലെങ്കിൽ ചുരുങ്ങിയ പണത്തിന് പണിയെടുത്ത് ആനുപാതികമല്ലാത്ത ഒരു പ്രതിഫലം ലഭിക്കുക എന്നുള്ളതോ സന്തോഷം ലഭിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് പലപ്പോഴും ശമ്പളം വാങ്ങിക്കുന്നവർ പോലും അതുകൂടാതെ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് ആരെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അത് 5 രൂപയുടെ ഗിഫ്റ്റ് ആണെങ്കിൽ പോലും വളരെ സന്തോഷത്തോടു കൂടി ഏറ്റുവാങ്ങുന്നവർ. 5 ലക്ഷം രൂപ ശമ്പളം ഉണ്ടെങ്കിൽ പോലും 5 രൂപയുടെ ഗിഫ്റ്റ് വളരെ സന്തോഷപൂർവ്വം ഏറ്റുവാങ്ങുന്നതിൻ്റെ പിന്നിലുള്ള മനഃശാസ്ത്രം അതാണ്. അധ്വാനത്തിന് ആനുപാതികമല്ലാത്ത ഒരു റിട്ടേൺസ് എപ്പോഴും സന്തോഷം നൽകുന്നു. എല്ലാവർക്കും എന്നല്ല, ബഹുഭൂരിപക്ഷത്തിന്. അത് മനുഷ്യൻ്റെ സൈക്കോളജിയാണ്. അതാണ് ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ വരുമാനങ്ങളുമായിട്ടോ അല്ലെങ്കിൽ നമ്മളുടെ കഴിവിന് ആനുപാതികമായിട്ടുള്ള വരുമാനങ്ങളുമായിട്ടോ യോജിക്കാത്ത രീതിയിലുള്ള സ്വപ്നങ്ങൾ. ഡോക്ടർ അബ്ദുൽ കലാം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ സ്വപ്നം കാണുക, സ്വപ്നം കാണുക, ആ സ്വപ്നങ്ങൾ നിങ്ങൾ സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പണിയെടുക്കുക. പക്ഷേ സ്വപ്നങ്ങൾ, വലിയ സ്വപ്നങ്ങൾ കണ്ട് സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ട് പണിയെടുക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ പണിയൊക്കെ തന്നെ എടുക്കേണ്ടി വരും. പലപ്പോഴും പലർക്കും അതിനുള്ള കഴിവുണ്ടാകില്ല, അതിനുള്ള ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടാകില്ല. അപ്പോൾ പിന്നെ നടക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്വപ്നങ്ങൾ, എൻ്റെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ വേണ്ടി മറ്റുള്ളവരെ പറ്റിക്കുക എന്നുള്ളതാണ് എളുപ്പത്തിലുള്ളൊരു പണി. അതാണ് രണ്ടാമത്തെ കാരണം. മൂന്നാമത്തെ കാരണം മറ്റൊന്നുമല്ല, ഇവർ തിരിഞ്ഞു നോക്കുമ്പോൾ ഈ ഫ്രോഡെന്ന് പറയുന്ന ഒരു സംഭവങ്ങൾ ചെയ്യാൻ വേണ്ടി, തട്ടിപ്പ് നടത്താൻ വേണ്ടിയിട്ട് ഉള്ള ഒരു മനസ്ഥിതി തിരിഞ്ഞു നോക്കുമ്പോൾ ഇവരുടെ കണ്ണിൻ്റെ മുമ്പിൽ കുറേ ടാർഗറ്റ്സ് പെടുന്നുണ്ട്. അതായത് പറ്റിക്കാൻ എളുപ്പമുള്ള കുറേ പേര് എൻ്റെ ചുറ്റുമുണ്ട് എന്നുള്ള ഒരു യാഥാർത്ഥ്യം അവർ മനസ്സിലാക്കുന്നു. അപ്പോൾ അങ്ങനെ പറ്റിക്കപ്പെടാൻ റെഡിയായിട്ട് കുറേ പേരെൻ്റെ ചുറ്റും ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് എനിക്ക് അവരെ പറ്റിച്ചിട്ട് എൻ്റെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിച്ചു കൂടാ എന്നുള്ള കാര്യത്തിലേക്ക് അവരെത്തിപ്പെടും. ഇതാണ് മൂന്നാമത്തെ കാര്യം. നാലാമത്തെ കാരണം എന്ന് പറയുന്നത് സോഫ്റ്റ് ടാർഗറ്റ്സ് ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല. അതായത് പറ്റിക്കാൻ എളുപ്പമുള്ളവരുണ്ടാവണമെന്ന് നിർബന്ധമില്ല. പക്ഷേ ഈ പറ്റിക്കാൻ പോകുന്ന ആൾക്ക് ചിലപ്പോൾ സമൂഹത്തിൽ മോശമില്ലാത്ത ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടായേക്കാം. അപ്പോൾ അതുകൊണ്ട് അയാൾക്ക് തോന്നുന്നു എന്ത്, ഞാൻ പറയുന്ന കാര്യങ്ങൾ എല്ലാവരും മുഖവിലക്കെടുക്കും, അപ്പോൾ ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കതിലൂടെ കാശുണ്ടാക്കാൻ സാധിക്കും. ഇങ്ങനെ ചെയ്യുന്നവർ ചിലപ്പം മതപരമായിട്ട് ഇടപെടുന്നവരാകാം. കാരണം മതപരമായിട്ട് അവർക്ക് സൊസൈറ്റിയിൽ മോശമില്ലാത്തൊരു റെപ്യൂട്ടേഷൻ ഉണ്ടാകും. അപ്പോൾ ആ ഒരു റെപ്യൂട്ടേഷൻ അവർ ഉപയോഗിക്കും. പിന്നെയുള്ളത് ചിലപ്പോൾ പല സിനിമാ നടന്മാരോ സിനിമാ നടിമാരോ ഇങ്ങനെയൊക്കെ ഉള്ളവരാകാം. ചിലപ്പോൾ അവർ എന്തിനെക്കുറിച്ചെങ്കിലും എൻഡോസ് ചെയ്യും. നമ്മുടെ മോൻസൺ മാവുങ്കലിൻ്റെ കേസിൻ്റെ അകത്തൊക്കെ നമ്മൾ കണ്ടതാണ്. പല സ്റ്റേജ് പ്രോഗ്രാംസൊക്കെ നടത്തി കഴിയുമ്പോൾ സിനിമാ താരങ്ങളൊക്കെ കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു, മോൻസനൊക്കെ പുകഴ്ത്തി പറഞ്ഞു. ചിലപ്പോൾ കുറച്ച് കഴിയുമ്പം പല സിനിമാ താരങ്ങൾ തന്നെ കൊടുക്കും. നമ്മുടെ ഹിന്ദിയിലെ ചില താരങ്ങളൊക്കെ കുടുങ്ങിയതുപോലെ തന്നെ വാതുവെപ്പ് നടത്തുന്ന ആപ്പുകളൊക്കെ ഇറക്കി ആ ഒരു റെപ്യൂട്ടേഷൻ ഉണ്ടാക്കി. അങ്ങനെയുള്ളവരുണ്ട്. പിന്നെയുള്ളവർ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട് വളരെയധികം. കാരണം കുറേ തവണ ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിൻ്റെ ചില വീഡിയോകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇയാൾ നല്ലവനാന്ന് തോന്നും. ഉദാഹരണമായിട്ട് ഇപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ട് കുറേ കാലമായിട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തോന്നും ചിലപ്പോൾ ഞാൻ നല്ലവനാന്ന്.
ഞാൻ പറയുന്നില്ല ശരിയാന്ന് തോന്നും. അപ്പൊ ഞാൻ വേറെ എന്തെങ്കിലും പറയുകയാണ്, ഈ ഒരു ആപ്പുണ്ട്, ഞാനൊരു പുതിയൊരു ആപ്പ് ഇറക്കിയിട്ടുണ്ട്, ഈ ഒരു ആപ്പിൻ്റെ അകത്ത് നിങ്ങൾക്ക് പേയ്മെന്റ് നടത്തി കഴിഞ്ഞാൽ 4 ദിവസം കഴിയുമ്പോൾ 1000 രൂപ ഇട്ട് കഴിഞ്ഞാൽ 10,000 രൂപ കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വിശ്വസിക്കാൻ വേണ്ടിയിട്ട് ഒരു 10-75% പേരുണ്ടാവും. അത് ആപ്പിന്റെ വിശ്വാസ്യതയല്ല, പറയുന്ന ആളുടെ വിശ്വാസ്യതയാണ്. അതിൻ്റെയൊക്കെ ഉത്തമ ഉദാഹരണങ്ങളൊക്കെ നമ്മൾ കണ്ടു. നാട്ടിലെ പ്രധാനപ്പെട്ടിട്ടുള്ള സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സൊക്കെ, ഫിനാൻഷ്യൽ ഇൻഫ്ലുവൻസേഴ്സൊക്കെ വോൾട്ടോ MTFEO പോലത്തുള്ള സംഭവങ്ങളൊക്കെ റെക്കമെൻഡ് ചെയ്തിട്ട് പണം എവിടെ പോയെന്നുള്ളത് ആർക്കും അറിയാൻ പാടില്ല. വാൾട്ടിന്റെ പിന്നിലുള്ള കഥകളൊക്കെ നമ്മൾ പറഞ്ഞിരുന്നായിരുന്നു. എവിടെ ചെന്നാലും ഒരു മലയാളി എല്ലാ തട്ടിപ്പിലും ഉണ്ടാവും എന്ന് പറയുന്ന പോലെ സിംഗപ്പൂരിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന Vault crypto currency trading platform, അതിനകത്തും ഉണ്ടായിരുന്ന ഒരു മലയാളി. പ്രധാനപ്പെട്ട എല്ലാ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സും ഏറ്റുപിടിച്ചു. അവസാനം പണം പോയത് സാധാരണക്കാരുടെ മാത്രമാണ്. മറ്റൊരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം ഞാൻ ഇതിൻ്റെ അകത്ത് ഒബ്സർവ് ചെയ്യാൻ കണ്ടിട്ടുള്ളത്, പൊതുപ്രവർത്തകർ താരതമ്യേന ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ വിട്ടുനിൽക്കുന്നു എന്നുള്ളതാണ്. അവർക്ക് സൊസൈറ്റിയിൽ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടെങ്കിൽ പോലും അവർ ഇത്തരത്തിലുള്ള താൽക്കാലികമായിട്ടുള്ള സാമ്പത്തിക ലാഭങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ അവരുടെ റെപ്യൂട്ടേഷൻ ബലി കഴിക്കാൻ തയ്യാറല്ല എന്നുള്ളത് നമ്മൾ പലപ്പോഴും ഒരു അൺബയസ്ഡ് ആയിട്ട്, നമ്മൾ പാർട്ടിയൊന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല, അൺബയസ്ഡ് ആയിട്ട് ഏത് പാർട്ടി എടുത്ത് നോക്കും അതിൻ്റെ അകത്ത് നമുക്ക് കാണാൻ കഴിയും അത്രയില്ല. ഞാൻ പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഇതേപോലെ തട്ടിപ്പുകാരൻ്റെ റെപ്യൂട്ടേഷൻ അതുപയോഗിച്ചും തട്ടിപ്പ് നടത്താൻ ഒരു സാഹചര്യമുണ്ട്, അനുകൂലമായിട്ടുണ്ട് എന്ന് കാണുമ്പോൾ തട്ടിപ്പ് നടത്താൻ വേണ്ടിയിട്ടുള്ളൊരു മോട്ടിവേഷനാണ്. അഞ്ചാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൂതകാലമാണ്. തട്ടിപ്പുകാരൻ്റെ ഭൂതകാലം എടുത്തു കഴിഞ്ഞാൽ മിക്കപ്പോഴും നമുക്ക് കാണാം പലരും ഇത് അറിയാതെ തട്ടിപ്പ് നടത്തിയതൊന്നുമല്ല, ഇവർക്ക് ഭൂതകാലത്തും ഇങ്ങനത്തെ ഒരു ഹിസ്റ്ററി ഉള്ളവരാണ് പലരും. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ കോപ്പി അടിക്കുന്ന ശീലമുള്ള ഒരു കുട്ടി ഉണ്ടെങ്കിൽ ആ കുട്ടിക്ക് ഏതെങ്കിലും ഒരു പാഠഭാഗം വളരെ ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നുണ്ട് എങ്കിൽ ആ കുട്ടിയുടെ മുമ്പിൽ തെളിഞ്ഞു വരുന്ന മാർക്ക്, പരീക്ഷയിൽ മാർക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ആ കുട്ടിയുടെ മുമ്പിൽ തെളിഞ്ഞു വരുന്ന ഫസ്റ്റ് ഉള്ള മാർഗം, ആദ്യം തെളിഞ്ഞു വരുന്ന മാർഗം മറ്റൊന്നുമല്ല, ഒരു തുണ്ട് പേപ്പറിൻ്റെ അകത്ത് ബിറ്റ് എഴുതി വെക്കുക എന്നുള്ളതാണ്. അല്ലാതെ രാത്രിക്ക് ഉറക്കമുളച്ചിരുന്നിട്ട് പഠിച്ച് റിവൈസ് ചെയ്തിട്ട് മാർക്കുണ്ടാക്കുക എന്നുള്ളതല്ല. ഇതേ കാര്യം തന്നെയാണ് തട്ടിപ്പ് ഒരു തവണ നടത്തി അതിൽ നിന്നും ലാഭം നേടിയവർ ചെയ്യുന്ന ഒരു കാര്യം. ഒരു തവണ തട്ടിപ്പ് നടത്തിയിട്ട് അവർ അതുകൊണ്ട് നിർത്തില്ല. എളുപ്പത്തിൽ പണമുണ്ടാക്കാനുള്ള മാർഗം ഇതാണെന്ന് കണ്ടുപിടിക്കുന്നതോടുകൂടി അനുകൂലമായ സാഹചര്യങ്ങളിൽ അവരുടെ ഉള്ളിൽ കിടക്കുന്ന ഈ ഒരു തട്ടിപ്പ് എന്ന് പറയുന്ന ഒരു എലമെന്റ് പുറത്തു വരും. അപ്പൊ നിങ്ങൾ അക്കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിച്ചുകൊള്ളുക. നിങ്ങൾ ആരെങ്കിലും ഏതെങ്കിലും ഒരു നിക്ഷേപ സാഹചര്യങ്ങളിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കാര്യങ്ങളിലോ നിങ്ങൾ ഇന്ന ഇന്ന സംഭവങ്ങളൊക്കെ ചെയ്താൽ നന്നാകുമെന്ന് പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരുടെയൊക്കെ ബാക്ക്ഗ്രൗണ്ട് ചകഞ്ഞു പോകുമ്പോൾ ഇദ്ദേഹത്തിന് ഇതിനു മുമ്പ് ഏതെങ്കിലും ഒരു തട്ടിപ്പ് പ്രസ്ഥാനങ്ങളുമായിട്ട് നേരിയ ബന്ധങ്ങളെങ്കിലും ഉണ്ടെങ്കിൽ, ആരോപണങ്ങളെങ്കിലും ആണെങ്കിൽ പോലും അത്തരത്തിലുള്ള പ്രസ്ഥാനങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നതായിരിക്കും നിങ്ങളുടെ പണത്തിനും നിങ്ങൾക്കും സുരക്ഷിതമായിട്ടുള്ളത്. ഇതിനകത്ത് രസകരമായിട്ടുള്ള ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഈ തട്ടിപ്പുകാരൊക്കെ മൂന്നും നാലും തട്ടിപ്പുകാരൊക്കെ ഒന്നിച്ചു കൂടും. ഈ ഒന്നിച്ചു കൂടുന്നതിൻ്റെ അകത്ത് നമുക്ക് ഏറ്റവും രസകരമായിട്ടുള്ളൊരു കാര്യം, ഇവർക്കൊന്നും തമ്മിൽ സത്യത്തിൽ കുറെ കാലങ്ങളായിട്ടുള്ള ബന്ധങ്ങളൊന്നും ഉണ്ടാകില്ല. ഇവരൊക്കെ അങ്ങനെ സാഹചര്യവശാൽ ഒന്നിച്ചു കൂടുന്നതാണ്. എന്തുകൊണ്ടാണ് ഇത് സാഹചര്യവശാൽ ഒന്നിച്ചു കൂടുന്നതെന്നുള്ളത് നമ്മൾ പലപ്പോഴും ആലോചിച്ച് കഴിയുമ്പോൾ വളരെ രസകരമായിട്ടുള്ളൊരു കാര്യമാണ്. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, വീണ്ടും അവരുടെ റെപ്യൂട്ടേഷനാണ്. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് റിയൽ എസ്റ്റേറ്റിൽ നിക്ഷേപം നടത്താൻ ആഗ്രഹമുണ്ടെന്ന് കരുതുക. അതേസമയം നിങ്ങളുടെ അച്ഛൻ വിശ്വസിക്കുന്നത് റിയൽ എസ്റ്റേറ്റ് എന്ന് പറയുന്നത് മൊത്തം തട്ടിപ്പാണ്, മിക്കവാറും നഷ്ടപ്പെടാനുള്ള സാധ്യതയാണ് കൂടുതലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഒരു പാർട്ട്ണർഷിപ്പിൽ നിങ്ങൾ റിയൽ എസ്റ്റേറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ സ്വന്തം അച്ഛൻ്റെ അടുത്ത് പോലും ഈ ഒരു പ്രപ്പോസലുമായിട്ട് ചെല്ലില്ല. അതിനു പകരം നിങ്ങൾ ചിലപ്പം ഒരു ട്രെയിനിലോ ഫ്ലൈറ്റിലോ യാത്ര ചെയ്യുമ്പോൾ റിയൽ എസ്റ്റേറ്റ് കച്ചവടം ഇതുപോലെ നടത്തുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, നിങ്ങൾക്കിതിനു മുമ്പ് ഒരു പരിചയമില്ലെങ്കിൽ പോലും നിങ്ങൾ അവരുമായിട്ടൊരു കൂട്ടുകെട്ട് ഉണ്ടാക്കിയിട്ട് അവരുമായിട്ട് പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് നടത്തും. ഇതേ കാര്യം തന്നെയാണ് തട്ടിപ്പുകാരുടെ ഇടയിലുള്ളത്. കാരണം തട്ടിപ്പുകാർ ഈ തട്ടിപ്പ് പ്രസ്ഥാനങ്ങളുമായിട്ട് ഇങ്ങനത്തെ തട്ടിപ്പ് കമ്പനികളായിട്ട് ഇറങ്ങുമ്പോൾ അവർക്ക് പാർട്ട്നേഴ്സിനെ വേണമെങ്കിൽ ഒന്നിച്ചു കൂടണമെങ്കിൽ അവർക്ക് മറ്റുള്ളവരോട് ചെന്നിട്ട് നമുക്ക് തട്ടിപ്പ് നടത്താമെന്ന് പറയാനുള്ള ധൈര്യം വരില്ല. കാരണം ആ കേൾക്കുന്ന ആൾ ഏത് തരത്തിലാണ് എടുക്കുന്നത്, അയാൾ അല്ലെങ്കിൽ ഇയാളെ തന്നെ കുരുക്കുമോ എന്നൊക്കെ ഉള്ള ഒരു പേടിയുണ്ടാവും. അപ്പം അതിന് പകരം എന്താണ്, പാസ്റ്റ് ഹിസ്റ്ററി, തട്ടിപ്പിൻ്റെ പാസ്റ്റ് ഹിസ്റ്ററി ഉള്ളവർ, പേപ്പറിൻ്റെ അകത്തൊക്കെ കണ്ടവർ, അങ്ങനെ പ്രസിദ്ധരായ പലരെയും അവരെ തേടി വേണമെങ്കിൽ കശ്മീരിലിരിക്കുന്ന ആൾ കന്യാകുമാരി വരെ ചെന്ന് കാണും. ആരോ പറയുന്ന പോലെ നെല്ല് പത്തായത്തിലുണ്ടെങ്കിൽ എലി കൊല്ലത്തുനിന്നോ തിരുവനന്തപുരത്തുനിന്നോ വരുമെന്ന് പറഞ്ഞതുപോലെ തന്നെ. അപ്പൊ തട്ടിപ്പിൻ്റെ ഒരു കുപ്രസിദ്ധി നേടിയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ തേടി എവിടെ നിന്നും ഏത് തട്ടിപ്പുകാരും വരും പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിന് വേണ്ടിയിട്ട്. അത് രസകരമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ പറഞ്ഞത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, തട്ടിപ്പുകാർ നിങ്ങളുടെ മുന്നിൽ പല രീതിയിലും നിറത്തിലും മണത്തിലും ഗുണത്തിലും അവതരിക്കും. നിങ്ങൾ തട്ടിപ്പുകാരുടെ സൈക്കോളജി നിങ്ങൾ മനസ്സിലാക്കിയിട്ട് ഈ പറയുന്ന കാര്യങ്ങൾ തട്ടിപ്പാണോ അല്ലയോ എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ നിങ്ങളുടെ പണം നിക്ഷേപിക്കണോ വേണ്ടിയോ എന്ന് തീരുമാനിക്കുക. സൈക്കോളജിയെക്കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യം കൂടി ഇതിനെ കൂട്ടത്തിൽ പറഞ്ഞു നിർത്താം. നമ്മൾക്ക് ആഗ്രഹമുള്ള ഒരു കാര്യം, ആ ഒരു കാര്യം മറ്റൊരാൾ പറയുമ്പോൾ നമ്മളുടെ യുക്തി സാധാരണ രീതിയിൽ കാര്യമായി പ്രവർത്തിക്കാറില്ല. നമ്മൾക്ക് വളരെ അനുകൂലമായ രീതിയിൽ നമ്മൾ അതിലുമായിട്ട് അലൈൻഡായിട്ട് ബയസ്ഡായിട്ട് പോകും. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ, എനിക്ക് കുറേ പണം ഉണ്ടാക്കണമെന്ന് ആഗ്രഹമുള്ള ഒരാളാണെങ്കിൽ എൻ്റെ അടുത്ത് വന്നിട്ട് ഒരാൾ പറയാണ് ഒരു കൊല്ലം കൊണ്ട് പത്തിരട്ടിയാക്കാനുള്ളൊരു വഴിയുണ്ട്, ഇതാണ് ആ സ്കീമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് വിശ്വസിക്കാനായിരിക്കും താല്പര്യം. എൻ്റെ യുക്തി എന്നോട് പറയുന്നത് വിശ്വസിക്കരുത്, ഒരു കൊല്ലം കൊണ്ട് ഇവൻ എന്ത് ബിസിനസ് ചെയ്തിട്ടാണ് പത്തിരട്ടി ഉണ്ടാക്കുന്നതെന്ന് എൻ്റെ യുക്തി പറയും. പക്ഷേ എൻ്റെ വികാരം എപ്പോഴും അവൻ്റെ കൂടെ അടിമപ്പെട്ടിരിക്കും. അവൻ പറയുന്നത് സത്യമാണ് സത്യമാണെന്ന് വിശ്വസിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ യുക്തിയെ ഞാനങ്ങോട്ട് തമസ്കരിച്ച് കളയും. നിങ്ങൾ ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ വെച്ചേക്കുക. നിങ്ങളുടെ യുക്തിയെ നിങ്ങളുടെ വികാരങ്ങൾ ഓവർ പവർ ചെയ്യുന്നുണ്ടോ എന്നുള്ളൊരു കാര്യം. ഇതോടുകൂടി ഈ ഒരു അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു അധ്യായത്തിൽ വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.